പാലോട് ഇളവട്ടത്ത് ഭർത്തൃവീട്ടിൽ നവവധു ഇന്ദുജയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അടിമുടി ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെ ഭർത്താവ് അഭിജിത്ത് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് രണ്ടാം നിലയിലെ കിടപ്പുമുറിയിൽ ജനലിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ ഇന്ദുജയെ കണ്ടെന്നും തൂങ്ങിയ നിലയിൽ കാണുമ്പോൾ ഇന്ദുജയ്ക്ക് ജീവനുണ്ടായിരുന്നുവെന്നും ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിമധ്യയാണ് മരണം സംഭവിച്ചതെന്നാണ് അഭിജിത്തിന്റെ വീട്ടുകാർ പറയുന്നത്. അഭിജിത്തിന്റെ മുത്തശ്ശി മാത്രം വീട്ടിലുള്ള സമയത്താണ് ഇന്ദുജ ആത്മഹത്യ ചെയ്തെന്ന നിലപാടിന് പിന്നിലും വ്യക്തമായ ചില ബുദ്ധികേന്ദ്രങ്ങളുണ്ടെന്നാണ് പോലീസിന്റെ സംശയം. അത് ഇന്ദുജയുടെ മരണത്തിലെ ദുരൂഹതയിൽ നിന്ന് അഭിജിത്തിന്റെ അമ്മയെ രക്ഷിക്കാനുള്ള തന്ത്രമാണ് എന്ന ആരോപണവുമുണ്ട്. അമ്മായിയമ്മ വീട്ടിലില്ലാത്തപ്പോഴായിരുന്നു ഇന്ദുജയുടെ ആത്മഹത്യ എന്ന് സ്ഥാപിക്കാനാണ് നീക്കം. നെടുമങ്ങാട്ടെ കാർ കടയിലാണ് അഭിജിത്തിന്റെ ജോലി. അവിടെ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയാണ് പാലോട്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഇരുപത് കിലോമീറ്റർ ദൂരത്തുള്ള വീട്ടിലെത്തി എന്ന കഥ അവിശ്വസനീയമാണ്. പ്രദേശത്തെ സി സി ടി വി പരിശോധിച്ചാൽ മാത്രം മതി ഇതിൽ വ്യക്തത വരാൻ. എന്നാൽ പോലീസ് അത്തരത്തിലൊരു നീക്കം നടത്തുമെന്ന് തോന്നുന്നില്ല. കാരണം കാരണം ഇപ്പറയുന്ന അഭിജിത്തിന് ഒരു സി പി എം ബന്ധമുണ്ട്, അദ്ദേഹം ഒരു സഖാവാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് ചിലപ്പോൾ തന്നെ മാഞ്ഞു പോയേക്കാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ബന്ധപ്പെട്ട നാട്ടുകാർ പറയുന്നത്. ഇതിനൊപ്പം ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെയുള്ള മരണം എന്ന തിയറിയിൽ സത്യം കണ്ടെത്തണമെങ്കിൽ അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിയുമെന്നുള്ളത് തന്നെയാണ്. കാരണം അതായത് ഇന്ദുജ മരിച്ചെന്ന് അവർ പറയുന്ന സമയവും പോസ്റ്റ്മോർട്ടത്തിലെ സമയവും ആശുപത്രിയിലേക്കുള്ള യാത്രാ സമയവും എല്ലാം പോലീസ് സത്യസന്ധമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ദുജയെ ആശുപത്രിയിലാക്കിയ ഭർത്താവും ബന്ധുക്കളും പിന്നീട് അവിടെ നിന്നില്ല എന്നുള്ളതും വലിയ സംശയമുനയിലേക്കാണ് കാര്യങ്ങൾ നീക്കുന്നത്. അവർ വേഗം സുരക്ഷിതത്വമുള്ള സ്ഥലങ്ങളിലേക്ക് മാറി. ഇന്ദുജയുടെ മുഖത്തും ശരീരത്തിലും മർദ്ദനമേറ്റ പാടുകളുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. ബസ്സിൽ കയറുമ്പോൾ പറ്റിയതാണെന്നാണ് ഇന്ദുജയുടെ വീട്ടുകാരോട് ഈ പാടുകളെ പറ്റി പറഞ്ഞിരുന്നത്. എന്നാൽ ആത്മഹത്യയോടെ അതിനു പിന്നിൽ മറ്റു പലതുമുണ്ടെന്ന് വ്യക്തമായിരിക്കുകയാണ്. സി സി ടി വി പരിശോധനയിലൂടെ തന്നെ അഭിജിത്തിന്റെ അമ്മയുടെ സ്ഥാനവും പോലീസിന് ഉറപ്പിക്കാവുന്നതാണ്. ഇന്ദുജയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുള്ളതായി ഇൻക്വസ്റ്റ് റിപ്പോർട്ടുമുണ്ട്. കവിളിൽ അടിയേറ്റ പാടുണ്ടായിരുന്നതായി ബന്ധുക്കളും ആരോപിക്കുന്നു. ഇന്ദുജ ജോലിക്ക് പോകുന്നതിൽ അഭിജിത്തിന്റെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. സത്യം പുറത്തു വരണമെന്ന് ഇന്ദുജയുടെ ബന്ധുക്കളും ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടു വർഷമായി പ്രണയത്തിലായിരുന്ന ഇന്ദുജയും അഭിജിത്തും നാല് മാസം മുൻപാണ് വിവാഹം കഴിച്ചത്. അഭിജിത്തുമായുള്ള വിവാഹത്തിന് ഇന്ദുജയുടെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. ഈ എതിർപ്പ് അവഗണിച്ചാണ് തിരുവനന്തപുരം വഞ്ചിയൂരിലെ ത്രിവേണി ആശുപത്രിയിലെ ലാബ് ജീവനക്കാരിയായ ഇന്ദുജ അഭിജിത്തിനൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചത്. രണ്ടു ദിവസമായി ഇന്ദുജ ജോലിക്ക് പോയിരുന്നില്ല. ഭർത്തൃവീട്ടിലെ മാനസിക പീഡനങ്ങളും ഭീഷണിയും പതിവായിരുന്നുവെന്നും മകൾ തങ്ങളെ അറിയിച്ചിരുന്നതായി ഇന്ദുജയുടെ കുടുംബം വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തങ്ങളെ അവിടേക്ക് ചെല്ലാൻ അനുവദിച്ചില്ലെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. പാലോട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ അന്വേഷണത്തിൽ ഇപ്പോൾ തന്നെ സി പി എം ഇടപെടൽ ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട്. ഭർത്താവ് അഭിജിത്തിന്റെ വീട്ടിലെ രണ്ടാമത്തെ നിലയിലെ കിടപ്പുമുറിയിലെ ജനലിൽ തൂങ്ങിയ നിലയിലാണ് യുവതിയെ കണ്ടെത്തിയത്. ജനലിലെ മരണവും ദുരൂഹത കൂട്ടുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിർണായകമാണ്. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഈ കോളേജിൽ തന്നെയാണ് ഇന്ദുജ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചത്. ഏതായാലും ഈ മരണത്തിന്റെ ദുരൂഹത നീക്കണമെങ്കിൽ അത് പോലീസ് തന്നെ വിചാരിച്ചാലേ മതിയാകൂ എന്നുള്ളതാണ് സത്യം.